സൗത്ത് വാഴക്കുളം സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മ ചങ്ങാതിക്കൂട്ടത്തിന് രണ്ടു വയസ്സ് വാർഷികാഘോഷം അതിഗംഭീരമായി സംഘടിപ്പിച്ചു.
ചങ്ങാതിക്കൂട്ടം എന്ന പേരിലാണ് സൗത്ത് വാഴക്കുളം സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മ രൂപീകരിച്ചത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സുഹൃത്തുക്കളെ സഹായിക്കുക, പഠിച്ചിറങ്ങിയ സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ തങ്ങൾക്കാകുന്ന രീതിയിൽ ഈ കൂട്ടായ്മ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ചങ്ങാതിക്കൂട്ടത്തിന്റെ രണ്ടാം വാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പി ടി ഏലിയാസ് പരിപാടികൾക്ക് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷം അമ്പത് വർഷങ്ങൾക്ക് ശേഷം ഡിസംബർ ഇരുപത്തെട്ടിന് നമ്മൾ നമ്മുടെ ആദ്യത്തെ സംഗമം കൂടുകയുണ്ടായി. അന്ന് നിങ്ങളെ ആരെയും എനിക്ക് അധികം പരിചയം തോന്നിയില്ല കണ്ടിട്ട്. അന്ന് ഞാൻ നിങ്ങളുടെ എല്ലാവരും മുഖത്ത് നിന്ന് അതിശയത്തോടെ നോക്കി. ഞാനല്ല, വന്നവരെല്ലാവരും നോക്കി. അപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ഒരു പാട്ടാ വന്നത്. അറിയില്ലെനിക്കെന്റെ ചങ്ങാതി കൂട്ടുകാരെ, കണ്ടു മിണ്ടിട്ടായില്ലേ അമ്പതാണ്ട്, നിങ്ങളെ കണ്ടു മിണ്ടിട്ടായില്ലേ അമ്പതാണ്ട്. ആ അമ്പതാണ്ട് കഴിഞ്ഞു, സംഗമം തീർന്നു. ഞാൻ വിചാരിച്ചു ഇതോടുകൂടി കട്ടയം പടയം മണിക്ക് എല്ലാവരും പോകും. പക്ഷേ എന്തോ നമ്മളിലുള്ള ഭൂരിപക്ഷം പേരും പറഞ്ഞു ഇനിയും നമുക്കിതുപോലെ കൂടണം.
ഈ വർഷം വിട്ടുപിരിഞ്ഞ രവി, മഹേശ്വരൻ എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ടി എ മുഹമ്മദ് കുഞ്ഞ് സംസാരിച്ചു. Secretary P N Venugopal, secretary Shobhanakumari, treasurer P P Saithali, N V Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ കലാപരിപാടികളിൽ വിജയികളായവർക്ക് രക്ഷാധികാരി കെ കെ ഇബ്രാഹിം ഉപഹാരങ്ങൾ നൽകി. ചെങ്ങാതിക്കൂട്ടത്തിന്റെ സഹപാഠി മണിയപ്പൻ ആറന്മുളയുടെ ഇര എന്ന നാടക സമാഹാരം പ്രകാശനം ചെയ്തു. എഴുപത്തഞ്ചോളം പേർ പങ്കെടുത്ത സംഗമത്തിന്റെ ഭാഗമായി ചെങ്ങാതിക്കൂട്ടം സഹപാഠികളും അവരുടെ കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. എല്ലാവർക്കും സൗഹൃദ കിറ്റുകൾ നൽകിയാണ് വാർഷികാഘോഷം സമാപിച്ചത്.
അങ്ങനെ നമ്മുടെ ഈ കൂട്ടായ്മ ഇതിനെ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും പരസ്പരം കണ്ടുമുട്ടാനും സംവദിക്കാനുമായിട്ട് ഈ ഇങ്ങനൊരു വേദി ഒരുക്കാൻ സാധിച്ചതിൽ സംഘാടകർക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴാണ് അറിയുന്നത്, ആ, പാത്തുക്കുഞ്ഞ് അവരുടെ നേതൃത്വത്തിൽ നാലഞ്ച് പേര് കൂടി ഏ, തൃപ്പൂണിത്തറ ഹിൽ പാലസിൽ പോയി. അപ്പൊ ഇതിനകത്ത് തന്നെ ചെറിയ സബ് ഗ്രൂപ്പുകളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം നമ്മളുടെ ഇതിന്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അഞ്ചോളം പേര് കഴിഞ്ഞ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാത്തവർ ഇന്നിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അതിൽ ആലീസിന്റെ വരവിലേക്ക് പ്രത്യേകം ശ്ലാഘിക്കുന്നു. ഇതിനു വേണ്ടി ഏ, ആ- അല്ലെങ്കിൽ പോ- അല്ലെങ്കിൽ പോലും ഇതിനോടനുബന്ധിച്ച് യാത്ര ലണ്ടനിൽ നിന്നും വന്നതിനാണ്. വളരെ സന്തോഷം.
News desk, Media City News, Perumbavoor.